നമസ്കാരം, എൻ്റെ പേര് ശ്രീകാന്ത്, അമ്പാടി ജ്യോതിശാലയം, അടൂർ. നമ്മൾ തൊട്ട് മുമ്പുള്ള എപ്പിസോഡിൽ പറഞ്ഞത് ഭൂമിയുടെ അല്ലെങ്കിൽ ഒരു ഭൂമിയിൽ വീട് നിർമ്മിക്കുമ്പോൾ ആ വീടിൻ്റെ ഫേസ്, മുഖം എങ്ങോട്ട് ഉണ്ടാകണമെന്നുള്ളതാണ്. ഈ എപ്പിസോഡിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരു വീട് ഒരു ഭൂമിയിൽ ഏത് ദിക്കിലേക്ക് ചേർന്നിരിക്കണം, ഏത് ഭാഗത്ത് മുറ്റം കൂടുതൽ ഉണ്ടാവണം എന്നുള്ളതാണ്. ആദ്യം തന്നെ ഭൂമിയുടെ അനുകൂലതയെ കണ്ടെത്തുന്നതിന് വേണ്ട രീതികളെ ഞാൻ പറഞ്ഞു തന്നിരുന്നു. വടക്ക് ഭാഗത്തേക്കും കിഴക്ക് ഭാഗത്തേക്കും ചെരിവുള്ള ഭൂമി ഉത്തമമാണ്. പടിഞ്ഞാറ് ഭാഗത്തേക്കും തെക്ക് ഭാഗത്തേക്കും ചരിവുള്ള ഭൂമി അധമമായിട്ട് കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു രീതിയിലും വീട് പണിയാൻ ശ്രമിക്കുമ്പോഴും പടിഞ്ഞാറ് ഭാഗവും തെക്ക് ഭാഗവും പരമാവധി മണ്ണിട്ട് ഉയർത്തി അതിരുകൾ നിശ്ചയിക്കുക എന്നുള്ളത് വളരെ ആവശ്യമാണ്. അപ്പോൾ ചിലർക്ക് തോന്നും, എൻ്റെ വീടിന് പടിഞ്ഞാറ് ഭാഗത്തൂടെ മാത്രമേ അല്ലെങ്കിൽ തെക്ക് ഭാഗത്തൂടെ മാത്രമേ വഴിയിടാൻ കഴിയുകയുള്ളല്ലോ, എങ്ങനെയാണ് ഈ സാഹചര്യം? തീർച്ചയായിട്ടും വടക്ക് കിഴക്ക് ഭാഗത്തെ പരമാവധി അപ്പോഴും നിങ്ങൾ താത്ത് നിർത്തുവാൻ ശ്രമിക്കുക. തെക്ക് ഭാഗത്തേക്ക് വഴിയിടുമ്പോൾ നിങ്ങളുടെ ഭൂമിയുടെ, അല്ലെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് വഴിയിടുമ്പോൾ നിങ്ങളുടെ ഭൂമിയുടെ ഒരു തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്നോ തെക്ക് കിഴക്ക് ഭാഗത്ത് നിന്നോ ഒരു കാരണവശാലും ആ കോർണറിൽ നിന്ന് ഒരു കാരണവശാലും വീട്ടിലേക്കുള്ള വഴി ഇടാതിരിക്കുവാൻ ശ്രമിക്കുക. ഇനിയും പറ്റില്ല, തെക്ക് പടിഞ്ഞാറൂടെ വഴി പറ്റൂ അല്ലെങ്കിൽ തെക്ക് കിഴക്കൂടെ വഴി പറ്റൂ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വിദഗ്ധമായ ഒരഭിപ്രായം നേടിയതിനു ശേഷം അതിന് പ്രായശ്ചിത്തങ്ങൾ അല്ലെങ്കിൽ പ്രായശ്ചിത്തങ്ങൾ എന്നല്ല, ഒന്നിനെ ഒരു പോരായ്മയെ മെയിൻറ്റെയിൻ ചെയ്യുന്ന മറ്റൊരു സാഹചര്യം അവിടെ ഉണ്ടാക്കണം. അത് ക്രമീകരിച്ചു കൊണ്ട് വേണം അവിടെ ഗൃഹനിർമ്മാണം മുന്നോട്ട് നയിക്കുവാൻ. അത് ഇവിടെ വിശദീകരിച്ചാൽ നിങ്ങൾക്ക് കോംപ്ലിക്കേഷൻസ് ആകും, അതുകൊണ്ട് ഞാനിപ്പോൾ അത് വിശദീകരിക്കുന്നില്ല. ഇനിയും ഒരു ഭൂമിയിൽ വീട് ഏത് ദിക്കിലോട് ചേർന്നിരിക്കണം, അല്ലെങ്കിൽ മുറ്റം എവിടെയാണ് കൂടുതൽ ഉണ്ടാവേണ്ടത്? ഒരു ഗൃഹം നിർമ്മിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായത് ഒരു ഭൂമിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചേർന്ന് നിൽക്കുക. അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോട്, ആ ഭൂമിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോട് ചേർന്നായിരിക്കണം വീട് ഉണ്ടാകേണ്ടത്, വീടിൻ്റെ കന്നിമൂല ഭാഗം വരേണ്ടത്. അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗം മുറ്റം കുറഞ്ഞിരിക്കണം എന്ന് ചുരുക്കം. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു ഭൂമിയിൽ തന്നെ ഒരു വീട് നിൽക്കാൻ ഏറ്റവും അഭികാമ്യമായ സ്ഥാനം പടിഞ്ഞാറ് ഭാഗവും തെക്ക് ഭാഗവും മുറ്റം കുറവുള്ള രീതിയിലാകണം എന്നുള്ളതും മനസ്സിലാക്കുക.
അപ്പോൾ എൻ്റെ വീടിൻ്റെ തെക്ക് ഒരാൾ ചിന്തിക്കുകയാണ്, എൻ്റെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് ഒത്തിരി സ്ഥലം ഇങ്ങനെ അധികമായിട്ട് കിടക്കുന്നു, എന്താ ചെയ്യുക? തീർച്ചയായിട്ടും അവിടെ വാസ്തുമണ്ഡലം തിരിച്ചതിന് ശേഷം ഗൃഹനിർമ്മാണം ആരംഭിക്കുക. വാസ്തുമണ്ഡലം തിരിക്കുമ്പോൾ നമ്മൾക്ക് വേണ്ട വിധത്തിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും മുറ്റം കുറവുള്ള രീതിയിൽ ക്രമീകരിച്ചുകൊണ്ട് വീടിന് വാസ്തുമണ്ഡലം നിശ്ചയിച്ച്, ഭൂമിക്ക് വാസ്തുമണ്ഡലം നിശ്ചയിച്ചതിന് ശേഷം അതിനകത്ത് നമുക്ക് ഗൃഹനിർമ്മാണം ആരംഭിക്കാവുന്നതാണ്. എല്ലാവരും പരമാവധി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഗൃഹം നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ ആ ഭൂമിക്ക് വാസ്തുമണ്ഡലം തിരിച്ചിട്ടുണ്ടാകണം. അതില്ല എന്നുണ്ടെങ്കിൽ ശേഷം നമ്മൾ ഗൃഹം നിർമ്മിച്ചതിന് ശേഷം നമ്മൾ നിൽക്കുന്ന ഭൂമിയുടെ ഒരു ഭാഗം വിൽക്കാനായിട്ടോ മറ്റൊരാളുടെ പേരിലേക്ക് തീർപ്പാക്കാനായിട്ടോ ഒക്കെ പോകുമ്പോൾ ഇത് വാസ്തുപരമായിട്ട് നിലവിലുള്ള വീട് അല്ലെങ്കിൽ ആ ഭൂമിയെ ബാധിക്കുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ വാസ്തുമണ്ഡലം നിശ്ചയിക്കുമ്പോൾ ആ ഭൂമിക്ക് മാത്രമായിട്ട് ഒരു വാസ്തുപുരുഷനെ ലഭിക്കുന്നതാണ്. നമ്മൾ ഗൃഹം നിർമ്മിക്കാൻ ഒരു വലിയ ഭൂമി എടുത്തിട്ട് അതിന് മുകളിൽ അതിനുള്ളിൽ വീട് പണിഞ്ഞ് പിന്നെ അതിൻ്റെ ഒരു ഭാഗം നമ്മൾ വിൽക്കുകയാണ് എങ്കിൽ അല്ലെങ്കിൽ ഭാഗമാക്കുകയാണ് എങ്കിൽ ആ വലിയ വീട്, ആ വലിയ ഭൂമി നിൽക്കുന്നതിനകത്ത് കൊണ്ടുവരുന്ന വീടിന് ഒരു വാസ്തു പുരുഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ സാന്നിധ്യമായിട്ട്. അപ്പോൾ ഏത് ദിക്കാണോ മുറിക്കപ്പെടുന്നത്, അതിരാക്കപ്പെടുന്നത്, അതുമായി ബന്ധപ്പെട്ട വാസ്തുപുരുഷൻ്റെ ഏതംഗങ്ങൾക്കാണ് ബുദ്ധിമുട്ടുകൾ വരുന്നത്, അതിന് തുല്യമായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അംഗങ്ങൾ, ശരീരഭാഗങ്ങൾക്കൊക്കെ നമ്മളുടെ വീട്ടിൽ, ആ ഭൂമിയിൽ വീട്ടിൽ താമസിക്കുന്നവർക്കും രോഗം വന്നേക്കാം. ധനമാണെങ്കിൽ ധനത്തെ ബാധിക്കാം, കുടുംബജീവിതമാണെങ്കിൽ അത് ബാധിക്കാം. അപ്പോൾ ഏതാണോ അതിൻ്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ട് ഏറ്റവും ഉത്തമമായ രീതിയിൽ ഗൃഹം നിർമ്മിക്കാൻ പറ്റുന്നത് ഒരു ഭൂമിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗം കുറവുള്ള രീതിയിലായിരിക്കണം. ഇനിയും രണ്ടാമതായിട്ട് വടക്ക് കിഴക്ക് ഭാഗം, ഭൂമിയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് മുറ്റം കുറവുള്ള രീതിയിലും നിങ്ങൾക്ക് ഗൃഹം നിർമ്മിക്കാവുന്നതാണ്. ഇങ്ങനെ നിർമ്മിക്കുന്ന ഭൂമിയിൽ ആ ഗ്രഹം അതിൻ്റെ കണക്കും അടിസ്ഥാനവുമെല്ലാം ക്രമമായി തന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗ്രഹത്തിൽ താമസിക്കുന്നവർക്ക് ഐശ്വര്യം ഉറപ്പായിട്ടും ഉണ്ടാകുന്നതാണ്. കർമ്മലബ്ധി, ധനാഗമനം, രോഗമുക്തി ഇതൊക്കെ ലഭിക്കും. അപ്പം തീർച്ചയായിട്ടും ഗൃഹം നിർമ്മിക്കാൻ ഉത്തമമായ സ്ഥാനം ഒരു ഭൂമിയുടെ തെക്ക് പടിഞ്ഞാറ് മൂലയോട് ചേർന്നിട്ടും വടക്ക് കിഴക്ക് മൂലയോട് ചേർന്നിട്ടുമാണ്. നന്ദി, നമസ്കാരം.